Critics നല്ലത് തന്നെയാണ്, പറയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇൻഡസ്ട്രി വിജയമാവുന്നത് ഏറ്റവും താഴെത്തട്ടിലുള്ളവൻ. ആ, മറ്റേ പി വി ആറിലൊക്കെ കയറി കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് തന്നെ ഒരു കണക്ക് വന്നില്ലേ, ഒരു ഫാമിലി നാല് പേരും കൊണ്ട് പി വി ആറിൽ കയറി കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആ, ചിലവാകുന്നത്, പോപ്കോണും എല്ലാം ഉൾപ്പെടെ.
ഓക്കെ, ചെലവാകുന്നു.
അപ്പം ആയിരത്തി ഇരുന്നൂറ് രൂപ മുടക്കി അവൻ സിനിമ കാണുന്നിടത്താണ് അതിൻ്റെ വിജയം. ആ സാധാരണക്കാരൻ അവൻ അതിനുള്ള വൃത്തിയാണെന്ന് അങ്ങനെയുള്ള പടങ്ങളാണ് ഹിറ്റാണ്.
ഓക്കെ, ആ,
പുഷ്പ ഇത്രയും കയറി ഹിറ്റായ എന്താ, പുഷ്പരാജ് എന്ന് പറയുന്ന റെപ്രസെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
എടേ ഞാൻ എന്ന് തോന്നും.
ഉം. എനിക്ക് പുഷ്പ ടു ശരിക്കും അവര് ആ ഒരു ഓഡിയൻസിനെ നോക്കി എഴുതിയതാണല്ലേ?
വർക്കാണ്, ആണ് ആണ്.
പുഷ്പ ടുവിൽ ആ ഒരു വീട്ടുപേര്, ആ ഡൈനാമിക്സ് ഒക്കെ നമുക്കത്ര ഒരു ഉം.
അതെ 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 അതെ. പുഷ്പയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡീറ്റെയിൽ ഉണ്ട് പുഷ്പ വണ്ണിൽ.
ഉം.
ഈ പുഷ്പരാജ് ഒബ്വിയസ് ഓട്ടെന്ന് പറഞ്ഞാൽ ആദ്യം മറ്റേ ഈ ലുങ്കി ആ, ബനിയനൊക്കെ ഇട്ട് വരുന്ന പുള്ളിക്കാരൻ ഒന്ന് റിച്ചായി കഴിയുമ്പോൾ കോട്ടും സൂട്ടിലോട്ട് മാറുമെന്ന് വിചാരിച്ചു.
ഉം.
അല്ല, അയാൾ മറ്റേ ബെൽ ബോട്ടം പാൻറ്, വലിയ ബെൽറ്റ്, മാല, വേറെ മൂഡ്.
പാന്റ്.
അതപ്പോൾ ബേസിക്കലി അത് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഓഡിയൻ ഒരാൾക്ക് ആ, ഇച്ചിരി പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ച് അവിടേക്കാണ് അതിൻ്റെ പരിപാടി കിടക്കുന്നത്.
അങ്ങനെ തന്നെ ആയിരിക്കും. അതെ അതെ, ഒരു ബ്യൂട്ടി.